Wayanad Ambalavayal വടുവൻചാലിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപോത്തിറങ്ങി. വടുവൻചാൽ നീലിമലയിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെ കാട്ടുപോത്ത് ഇറങ്ങിയത്. പ്രദേശവാസിയായ കളത്തിങ്കൽ പ്രദീപിന്റെ വീടിന് മുൻപിലൂടെ ഓടുന്ന കാട്ടുപോത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരികയായിരുന്ന പ്രദീപ് തലനാരിഴക്കാണ് കാട്ടുപോത്തിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത്. കാട്ടുപോത്ത് തൊട്ടടുത്ത വയലിലേക്കാണ് ഓടിപ്പോയത്. നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചു. ഇതോടെ പ്രദേശത്ത് വനപാലകർ തിരച്ചിൽ നടത്തി. ചിത്രഗിരി ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്താണ് ആദ്യം കാട്ടുപോത്തിനെ കണ്ടത്. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാകുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. Malayalam television, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.